ആൾക്കൂട്ട ആരവങ്ങളാൽ ഭീഷണിപ്പെടുത്തിയും മതം പറഞ്ഞും തങ്ങളുടെ നിഗൂഢ അജണ്ട സ്ഥാപിച്ചെടുക്കാം എന്നു കരുതി ആസൂത്രിത സ്വഭാവമുള്ള ഒരു കുറ്റകൃത്യം നടപ്പിലാക്കാനുള്ള തീരുമാനമായിരുന്നു പള്ളുരുത്തിയിൽ നടന്നത് എന്നാണ് വിലയിരുത്തേണ്ടത്. വളരെ ഗൗരവമായ കേരള സമൂഹം ചർച്ച ചെയ്യേണ്ട ഈ വിഷയത്തെക്കുറിച്ച് സന്യാസിനിമാരുടെ കൂട്ടായ്മയായ വോയിസ് ഓഫ് നൺസിൻ്റെതാണ് ഈ കുറിപ്പ്. പള്ളുരുത്തി സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളുമായി ബന്ധപ്പെട്ട വിഷയം കേരള സമൂഹം അതീവ ഗൗരവത്തോടെ കാണേണ്ടതാണ്. ഒരു വിദ്യാർത്ഥിനി സ്കൂൾ അധികൃതർ നിഷ്കർഷിച്ചിരിക്കുന്ന യൂണിഫോം ധരിക്കുന്നതിൽ വീഴ്ച വരുത്തി എന്നതിനപ്പുറം ആൾക്കൂട്ട ആരവങ്ങളാൽ ഭീഷണിപ്പെടുത്തിയും മതം പറഞ്ഞും തങ്ങളുടെ നിഗൂഢ അജണ്ട സ്ഥാപിച്ചെടുക്കാം എന്ന് കരുതി നടത്തിയ ആസൂത്രിത സ്വഭാവമുള്ള കുറ്റകൃത്യം എന്ന നിലയിലാണ് ഈ സംഭവം വിലയിരുത്തപ്പെടേണ്ടത്. രാജ്യത്തിന്റെ മതനിരപേക്ഷതയും മതസൗഹാർദ്ദ അന്തരീക്ഷവും തകർക്കാൻ ഉദ്ദേശിച്ചുള്ള മതമൗലികവാദ നീക്കങ്ങൾ ഇവിടെ സംശയിക്കപ്പെടാവുന്നതാണ്. പൊതുവിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യം പോലും ഗ്രഹിക്കാത്ത ചിലരുടെ ഭാഗത്തു നിന്നുള്ള ഈ മത തീവ്രവാദ പ്രവണത തീർച്ചയായും എതിർക്കപ്പെടേണ്ടതാണ്. ജാതിമത ഭേദമന്യേ എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഇത്തരമൊരു കലാലയത്തിന്റെ ചൈതന്യം ഉൾക്കൊള്ളാൻ പോലും കഴിയാത്ത തീവ്ര ചിന്താഗതിയെയും പിന്നിൽ പ്രവർത്തിച്ച പ്രസ്ഥാനങ്ങളെയും പ്രബുദ്ധ കേരള സമൂഹം തിരിച്ചറിയുകയും പ്രതിരോധിക്കുകയും ചെയ്യണം. ഇത്തരം ദേശവിരുദ്ധ ശക്തികൾക്കെതിരായ നിലപാട് ശക്തമായി സ്വീകരിക്കുന്നതോടൊപ്പം വ്യാജ ആരോപണങ്ങൾക്ക് പിന്നാലെ സ്കൂൾ അധികൃതരെ ഭീഷണിപ്പെടുത്തി മുൾമുനയിൽ നിർത്തുന്ന നിലപാട് നിരന്തരം സ്വീകരിച്ച വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കെതിരെയും സർക്കാർ നടപടി സ്വീകരിക്കണം. കുഞ്ഞു മനസ്സുകളിൽ പോലും വർഗീയത വളർത്തുന്നവരാൽ നിയന്ത്രിക്കപ്പെടേണ്ട ഒന്നല്ല നമ്മുടെ സമൂഹം. വേർതിരിവുകൾ ഇല്ലാതെ ആയിരക്കണക്കിന് കുട്ടികൾക്ക് അറിവും വിജ്ഞാനവും പകർന്നു നൽകുന്ന എല്ലാ സമർപ്പിത സഹോദരീ സഹോദരങ്ങളെയും ഓർത്ത് ഞങ്ങൾ സന്യസ്തർ അഭിമാനിക്കുന്നു. ഒപ്പം വോയിസ് ഓഫ് നൺസിന്റെ പിന്തുണ അറിയിക്കുകയും ചെയ്യുന്നു എന്നാണ് സന്യാസിനി കൂട്ടായ്മയുടെ കുറിപ്പ്.